നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ റംസാൻ ആശംസകൾ കേട്ടോ. ഞാനിന്ന് മുംതാസ് എന്ന് പറയുന്ന, അങ്ങനെ ആ കുട്ടി ജനിച്ചു വളർന്ന മുസ്ലിമായിട്ടാണ്, ജനിച്ചു വളർന്നതല്ല, ജനിച്ചത് മുസ്ലിമായിട്ടാണ്. എന്നാൽ ഇസ്ലാമിക മൂല്യങ്ങൾ അനുസരിച്ചിട്ടല്ലായിരുന്നു ജീവിച്ചിരുന്നത്. സിനിമാ നടിയായിരുന്നു. ഇപ്പോൾ അവർ പരിപൂർണമായിട്ട് ഇസ്ലാമിക മൂല്യങ്ങളനുസരിച്ച് ജീവിക്കുന്നൊരു പെൺകുട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. പേര് മുംതാസ്. മുംതാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സിനിമയിലായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമയിൽ അവർ ഐറ്റം ഡാൻസുകളാണ് കളിച്ചിരുന്നത്. ഐറ്റം ഡാൻസ് പറയുമ്പോൾ നമുക്കറിയാലോ, വസ്ത്രമൊക്കെ ഉണ്ടാകും, അത്രേ ഉണ്ടാവുള്ളൂ. വസ്ത്രമൊക്കെ അവിടെ ഇവിടേക്കും കുറേ വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവും, റിബൺ പോലെ ഞാൻ എടുക്കണ്ടാവും, അത്രയേ ഉള്ളൂ. ഐറ്റം ഡാൻസേയും കാണുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾ ചോദിക്കും, എന്തിനാ ഇപ്പം ഇങ്ങനെ റിബൺ പോലെ കുറേ ഞാത്തിയിട്ടുള്ളത് ഏ എന്ന്. ഐറ്റം ഡാൻസുകൾ കളിച്ചിരുന്നൊരു പെൺകുട്ടിയാണ്. തമിഴ് സിനിമയിലാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. മൊണാലിസ എന്ന് പറയുന്ന തമിഴ് സിനിമയിലാണ് ആദ്യം അവർ കട ആ സിനിമയിലൂടെ കടന്നു വന്നത്. പിന്നീട് ജീവിത വഴികളിലൂടെ പല വിവിധമായ വഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ ഗ്ലാമറെല്ലാം ഒരു ദിവസത്തേക്ക്, അല്ലെങ്കിൽ പത്ത് ദിവസത്തേക്ക്, അല്ലെങ്കിൽ നൂറ് ദിവസത്തേക്ക് ഒരു കാലഘട്ടം. ഞാൻ ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മളുടെ മലയാള സിനിമയിൽ സാധന എന്ന് പറയുന്ന നടിയുണ്ടായിരുന്നു. മലയാള സിനിമയിൽ ഐറ്റം ഡാൻസ് ആരംഭിച്ചത് അവരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അസാമാന്യമായിട്ടുള്ള സൗന്ദര്യത്തിനും അല്ല മേധസ്സിനും ഉടമയായിരുന്നു അവർ. അത് നോക്കിയാൽ കാണാൻ പറ്റും. പല പ്രേംസിൻ്റെ എല്ലാ സിനിമകളിലും അവരുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഡാൻസുമായിട്ട്. അവസാന കാലഘട്ടത്തിൽ അവർ എല്ലും തോലുമായിട്ട്. പക്ഷെ നമ്മളത് ആരും അറിയ അതാരും നമ്മൾ ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മുടെ മനസ്സിലൊരു മമ്മൂട്ടി, ഒരു മോഹൻലാൽ, ഒരു യേശുദാസ്, മറ്റുള്ളവരുടെ ചരിത്രം നമ്മൾ അറിയുന്നില്ലല്ലോ.
അതൊക്കെ ഇരുൾ മൂടിക്കെടുക്കുകയാണല്ലോ. നമ്മൾ കാണുന്ന അതിൻ്റെ അതിൻ്റെ ക്രീം ലെയർ മാത്രമാണ് നമ്മൾ കാണുന്നത്. ഈ കുട്ടി എന്തൊക്കെയോ സാഹചര്യങ്ങളോടൊന്ന് മനസ്സിലാക്കി, ഇപ്പോഴത്തെ എൻ്റെ ജീവിതത്തിന് ഒരു പെർമനൻസി ഇല്ല. ഇപ്പോഴിങ്ങനെയാണ്, നാളെ വേറൊന്നായി മാറും. പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജീവിത രീതി അഥവാ ഒരു ജീവിതം, അതാണ് എനിക്ക് വേണ്ടത്. ആയതുകൊണ്ട് തന്നെ അവർ ഇസ്ലാമിൻ്റെ വഴി എന്ന് പറയാൻ കഴിയില്ല. മുസ്ലിമായിട്ട് ജനിച്ചതേ ഉള്ളൂ. ഇസ്ലാമിൻ്റെ വഴി മറ്റൊന്നാണ്. മുസ്ലിമായിട്ട് ജനിക്കണമെങ്കിൽ ഒരു പുണ്യം മാത്രം മതി. ഒരു മുസ്ലിം അച്ഛൻ്റെയും ഒരു മുസ്ലിം വാപ്പയുടെയും ഒരു മുസ്ലിം ഉമ്മയുടെ മകളായിട്ട് ജനിച്ചാൽ മതി, മകനായിട്ട് ജനിച്ചാൽ മതി. പക്ഷെ ഇസ്ലാമിൻ്റെ വഴി അത് എളുപ്പമായിട്ടുള്ള വഴിയല്ല. മുള്ളുമുരട് മൂർക്കം പാമ്പുള്ളൊരു വഴിയാണത്. ആ വഴിയിലേക്ക് പക്ഷെ അത് എല്ലാ കാലഘട്ടത്തിലും എപ്പോഴും ഒരേ നിലപാടുകളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു വഴിയാണത്. അതിലൂടെ നേടിയെടുക്കുന്ന മുദ്ര അത് മരിച്ചാലും നമ്മളെ ജീവിപ്പിക്കുകയും ചെയ്യും. ഏകദേശം ആ രൂപത്തിൽ ചില കാര്യങ്ങൾ ഈ പെൺകുട്ടി മനസ്സിലാക്കി വെച്ചു. ഏതായാലും അവരൊരു കാര്യം മനസ്സിലാക്കി വെച്ചു, താൻ ഇതുവരെ വന്ന വഴിയല്ല തനിക്ക് ഇനിയുള്ള വഴിയെന്ന്. ഒരു മുസ്ലിം പെൺകുട്ടിയാണ് താൻ. മുസ്ലിം അച്ഛനും മുസ്ലിം അമ്മയ്ക്കുമാണ് താൻ ജനിച്ചത്. ഒരു പുണ്യജന്മമാണ് തൻ്റേത്. തനിക്ക് മുന്നേറാനുള്ള വേസ് ആൻഡ് മീൻസ്, വഴിയും മാർഗങ്ങളും തൻ്റെ മുമ്പിൽ തെര്യപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പോലും അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആണ് താൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ കുട്ടി പുറകോട്ട് നടക്കാൻ തുടങ്ങി. അതുവരെ ചരിച്ച മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ആ കുട്ടി ചെയ്തത് നഗ്നയായിട്ട് നടക്കുകയാണ് താൻ, തലയിൽ മുണ്ടിട്ടില്ലെങ്കിൽ എന്നാണ് ആ കുട്ടി ആദ്യം തോന്നിയത്. ഹിജാബ് ധരിച്ചു. നാൽപ്പത്തിമൂന്നുകാരിയാണ് മുംതാസ്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുകയാണ് ഇപ്പോൾ മുംതാസ്, ഒരു നിയോഗം പോലെ. ഇപ്പൊ സിനിമാ രംഗത്തില്ല.
ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് എന്തോ ചില കാരണങ്ങളാൽ പ്രാരബ്ധങ്ങളുണ്ടാവും അച്ഛനും അമ്മയ്ക്കും. ആയതുകൊണ്ട് കുട്ടിയെ മദ്രസയിലേക്ക് വിടാനോ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനോ അടിസ്ഥാനപരമായിട്ടുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടമൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ പോയെന്ന് വരും. ജന്മപ്രാരബ്ധം, അങ്ങനെ എന്തോ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് അങ്ങനെ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല ഈ കുട്ടി. പിന്നീട് അറിയാൻ തുടങ്ങിയപ്പോൾ ഒന്ന് മനസ്സിലായി, വിശുദ്ധ ഖുറാനില് സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും ചില ആജ്ഞകൾ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്നതിനെക്കുറിച്ച്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നത് വരെ ഒരു ജീവൻ, ഒരു മനുഷ്യൻ പ്രത്യേകിച്ചും, അവൻ എന്തെല്ലാം അനുഷ്ഠിക്കണം, എന്തെല്ലാം അനുഷ്ഠിക്കരുത്, എങ്ങനെ സത്യമായിട്ടുള്ള സരണിയിലൂടെ മുന്നേറാം, അതല്ലെങ്കിൽ എങ്ങനെ നരകവഴിയിലൂടെ മുന്നേറാം, അല്ലെങ്കിൽ പിന്നോട്ട് നടക്കാം, ഇതെല്ലാം കൃത്യമായിട്ട് തെര്യപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഖുറാനിൽ നിന്ന് ആ കുട്ടിക്ക് ബോധ്യമായി. Do and don'ts, യമനിയമാദി കാര്യങ്ങളെന്ന് പറയും ചിലയിടത്ത്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു ജന്മത്തിന്റെ മഹത്വം എങ്ങനെ നേടിയെടുക്കാം, ഇഹലോക ജീവിതം അവസാനിച്ചാലും മരിച്ചാലും ജീവിച്ചിരിക്കുന്ന രീതിയിലുള്ള മുദ്രകൾ എങ്ങനെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കാം, ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. പർദ്ദ ധരിക്കുന്ന ആളുകൾ അവർക്ക് യഥാതഥ അന്നെങ്ങനെയായിരുന്നു ഇന്നും അതുപോലെ ചെയ്യുന്നു. എന്തിനാ പർദ്ദ ധരിക്കുന്നത് അവർക്കും അറിയില്ല. ഈ കാലഘട്ടത്തിൽ എന്തിനാ പർദ്ദ? ഈ കാലഘട്ടത്തിൽ എന്തിനാ ശരീരം മൂടി നടക്കുന്നത്? പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾ ചെയ്യുന്ന പോലെ ബർമുടയിട്ട് നടന്നൂടെ, ലെഗിൻസ് ഇട്ട് നടന്നൂടെ, ആടിപ്പാടി നടന്നൂടെ, അർമാദിച്ച് നടന്നൂടെ? ഒരു ജീവിതം മാത്രമല്ലേ ബാക്കിയുള്ളൂ, അത് സെലിബ്രേറ്റ് ചെയ്യാനുള്ളതല്ലേ? ഇത്തരം ചില സന്ദേശങ്ങളാണ് ആ കുട്ടിയുടെ മനസ്സിലേക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ കയറി വന്നത്. അന്ന് സ്രഷ്ടാവ് നൽകിയ സന്ദേശങ്ങൾ അത് മനസ്സിലാക്കിയില്ല. അകന്നുപോയ കാലഘട്ടങ്ങളിലെ അമൂല്യമായിട്ടുള്ള ധർമ്മങ്ങളെ വരും കാലഘട്ടങ്ങളെ പ്രവഹിപ്പിച്ച് മാനവ ജീവിത ശൃംഖലയെ പരിശുദ്ധമാക്കുന്ന, സുശക്തമാക്കുന്ന ഇത്തരം സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങൾ അത് തൊട്ടുപോലും നോക്കാൻ അതിനൊരു പുണ്യം വേണം. ആ കുട്ടി മനസ്സിലാക്കി. ഇത്ര നാളും ആ പുണ്യം തനിക്കുണ്ടായിരുന്നില്ല.
ഏതായാലും പിന്നീട് അതറിയാൻ ശ്രമിച്ചു. അന്നത് അറബിയിലായിരുന്നു, അല്പസ്വല്പം തമിഴിലും. എങ്കിലും വായിച്ചു. വായിച്ചാൽ നല്ലതാണെന്ന് ആരോ പറഞ്ഞപ്പോൾ വായിച്ചു, അർത്ഥമൊന്നും അറിയില്ല. പക്ഷെ പതുക്കെ പതുക്കെ അങ്ങനെ ഒരു സങ്കല്പം മനസ്സിൽ വന്നതുകൊണ്ട്, ആ സങ്കല്പത്തിൻപടി അതിലേക്ക് കടന്നു ചെല്ലുന്നതുകൊണ്ട് പല കാര്യങ്ങളും പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇതുവരെ നടന്ന വഴിയിൽ നിന്ന് പിന്മാറി അള്ളാഹു നിർദ്ദേശിച്ച വഴിയിലേക്ക്, വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്ന നിർദ്ദേശിക്കുന്ന വഴിയിലേക്ക് കടന്നു ചെല്ലുകയായിരുന്നു മുംതാസ്. ഒരു ദിവസം പഴയ മുംതാസ് വീട്ടിലിരിക്കുന്ന സമയത്ത് ദാവണിയായിരുന്നു. അന്ന് തലയിൽ ദാവണി ശരിയാക്കി വെച്ചു. അത് കണ്ണാടിയിൽ കണ്ടപ്പോൾ ഒന്ന് മനസ്സിലായി, തല മറയ്ക്കാതെ പുറത്തു പോകുന്ന അയ്യേ, ഞാൻ പരിപൂർണമായിട്ട് നഗ്നയാണോ എന്ന് പോലും തോന്നി തുടങ്ങി. സിനിമയിൽ പലപ്പോഴും ആട്ടവും പാട്ടും അവരുടെ ഐറ്റം ഡാൻസൊക്കെയും ചെയ്യുന്ന സമയത്ത് അല്പവസ്ത്രം ധരിച്ച്, പലപ്പോഴും സ്വിമ്മിങ് സൂട്ട് ധരിച്ച് അഭിനയിച്ചവളാണ് മുംതാസ്. അവർക്കാണ് ഈ മാറ്റം വന്നത്. ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സുള്ള സമയത്ത് അവർക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ, അങ്ങനെ ഒരു രോഗം ബാധിക്കുകയുണ്ടായി. അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ അവരെ അവരുമായിട്ട് വഴക്ക് വയ്ക്കുകയാണ് ചെയ്യുന്നത്, യുദ്ധം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിവാഹം ചെയ്യുകയാണെങ്കിലോ അവരുടെ ചില പ്രതീക്ഷകളുണ്ടായിരിക്കും, അവരുടെ ചില സങ്കല്പങ്ങളുണ്ടായിരിക്കും, തൻ്റെ ഭാര്യ എങ്ങനെയായിരിക്കണമെന്ന്. പക്ഷെ അതുപോലെ ആകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അതിനേക്കാൾ വലിയ നരകമായി മാറും. കാരണം അങ്ങനെ ഒരു ജീവിതം നയിച്ചവളാണ് താൻ. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പല പ്രതീക്ഷകൾക്കൊപ്പം നിൽക്കാൻ തനിക്ക് കഴിയുമോ എന്നൊരു പേടി മുംതാസിനെ ബാധിച്ചു. അതുകൊണ്ട് വിവാഹം കഴിച്ചില്ല. ഏതായാലും ജീവിതത്തിൽ കഴിഞ്ഞ കാര്യങ്ങൾ അതോർത്തിനി വിഷമിക്കേണ്ടതില്ല എന്നവർ മനസ്സിലാക്കി. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ അതെല്ലാവർക്കും സുഖം പകരുന്ന രീതിയിൽ, ഈ ലോകർക്കാർക്കും അസുഖം പടർത്താത്ത രീതിയിൽ, ആ രീതിയിൽ മുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വേണം ഇനിയുള്ള ശിഷ്ടജീവിതം നയിക്കാൻ അവർ തീരുമാനിച്ചു.
സിനിമ ഉപേക്ഷിച്ചു. ഹിജാബ് അവർക്ക് വലിയൊരു, ഹിജാബില്ലാതെ പുറത്തു പോകുന്നത് നഗ്നയായിട്ട് സഞ്ചരിക്കുന്ന പോലെയാണെന്ന് അവർക്ക് തോന്നാൻ തുടങ്ങി. ആരും എന്നെ നിർബന്ധിച്ചില്ല ഹിജാബ് ധരിക്കാൻ, ആരും നിർബന്ധിച്ചില്ല ശരീരം മുഴുവൻ വേണ്ടുന്ന രീതിയിൽ മൂടാൻ. ആവശ്യം ആവശ്യമായിട്ടുള്ള കാലിൻ്റെ അറ്റമോ കൈയിൻ്റെ വിരലുകളോ മാത്രം മുഖം പുറത്ത് കാണിച്ച് ജീവിക്കുന്നതാണ് ശരി എന്നുള്ളൊരു തോന്നൽ ആരും പറഞ്ഞുണ്ടാക്കിയതല്ല, സ്വയം തോന്നിയതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിന്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഹിജാബിൻ്റെ പുറകിലുള്ളത്. അതാണിപ്പോൾ മുംതാസ് കരുതുന്നത്. ജീവിത വഴിയിൽ പ്രണയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ജീവിത പ്രാരബ്ധങ്ങൾ, അതിനുള്ള പ്രണയത്തിന് സമയമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഞാൻ നല്ലൊരു നടിയായിരുന്നില്ല, വലിയൊരു നടിയായിരുന്നില്ല. കൂട്ടത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി കൂട്ടത്തിൽ കൂടിയൊരു നടി മാത്രമായിരുന്നു. ഏതായാലും ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് ആരും തന്നോടൊപ്പം തൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ വരില്ല എന്നറിഞ്ഞപ്പോൾ അങ്ങനൊരു സന്തോഷവും തനിക്കില്ല. അതിനവർ കണ്ടെത്തിയ വഴിയാണ് അല്പ സ്വല്പം വായന. അതാണ് തനിക്ക് ഖുറാനിൽ എത്തിച്ചേരാൻ വഴി തെളിച്ചത്. ഏതായാലും സിനിമാ രംഗത്തുള്ള സമയത്ത് പോലും ചില കാര്യങ്ങളിൽ ചില എത്തിക്സ്, ചില ധർമ്മങ്ങൾ ഞാൻ കാത്തു സംരക്ഷിച്ചിരുന്നു. ആയതുകൊണ്ട് അവിടെ സംഭവിക്കാവുന്ന ചില അപകടങ്ങൾ എനിക്കുണ്ടായില്ല. ഞാൻ മാന്യമായിട്ട് പെരുമാറിയതുകൊണ്ട് എന്നോടും എല്ലാവരും മാന്യമായിട്ട് പെരുമാറി. എപ്പോഴും ദൈവാനുഗ്രഹം അതെനിക്കൊരു വലയം തീർത്തു വച്ചിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ മുസ്ലിമായിട്ട് ജനിച്ചു, ഇസ്ലാമായിട്ട് തന്നെ ജീവിക്കുന്നു. ഇനിയും അങ്ങനെ തന്നെ ഞാൻ ജീവിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആജ്ഞകൾ എനിക്ക് കഴിയാവുന്നതുപോലെ ഞാൻ ശിരസിലേറ്റും.
ഇതും ഒരർത്ഥത്തിൽ ഇല്ലാത്ത മതത്തിൽ നിന്ന് ഉള്ള ഒരു മതത്തിലേക്ക്, ശോഭനമായിട്ടുള്ളൊരു മതത്തിലേക്കുള്ള ഒരു മാറ്റമാണത്. ഇത് വലിയൊരു സന്ദേശം കൂടിയുണ്ട്. അച്ഛനമ്മമാർ മുസ്ലിങ്ങളായതുകൊണ്ട് ഒരാൾ ഇസ്ലാമിൻ്റെ ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യുന്നവനാകുന്നില്ല, സത്യസരണിയിലൂടെ മുന്നേറുന്നവനാകുന്നില്ല, അള്ളാഹുവിൻ്റെ അടിമയുമാകുന്നില്ല. എല്ലാവർക്കും എൻ്റെ റംസാൻ ആശംസകൾ.